Hi hello welcome to Cric Arena. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന B G T സീരീസിനിടയിൽ India ഒരു സൗഹൃദ മത്സരം കളിച്ചിരുന്നു. പ്രൈം മിനിസ്റ്റേഴ്സ് ഇലവനെതിരെയായിരുന്നു ഒരു സൗഹൃദ മത്സരം കളിച്ചിരുന്നത്. മത്സരത്തിൽ India ആറ് വിക്കറ്റിന് വിജയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആ മത്സരത്തിലെ പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടിയത് ഓസീസിന്റെ യുവതാരമായ Sam Konstas ആയിരുന്നു. കേവലം പത്തൊൻപത് വയസ്സ് മാത്രമുള്ള ഈ താരം മത്സരത്തിൽ ഒരു കിടിലൻ സെഞ്ചുറി സ്വന്തമാക്കി. തൊണ്ണൂറ്റിയേഴ് പന്തുകളിൽ നിന്ന് പതിനാല് ഫോറുകളും ഒരു സിക്സറും നേടിക്കൊണ്ടായിരുന്നു കോൺസ്റ്റാസ് നൂറ്റിയേഴ് റൺസ് പൂർത്തിയാക്കിയത്. ഇപ്പോൾ ഓസ്ട്രേലിയൻ ടീമിലേക്ക് അദ്ദേഹത്തിന് വിളി വന്നിട്ടുണ്ട്. മെൽബണിൽ വെച്ചുകൊണ്ട് ഇന്ത്യക്കെതിരെ നടക്കുന്ന നാലാമത്തെ ടെസ്റ്റ് മത്സരത്തിൽ കോൺസ്റ്റാസ് ഉണ്ടാകും. കഴിഞ്ഞ സൗഹൃദ മത്സരത്തിൽ ഇന്ത്യക്കെതിരെ സെഞ്ചുറി നേടിയെങ്കിലും അന്ന് സൂപ്പർ താരമായ ബുംറയെ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിരുന്നില്ല. ഇപ്പോൾ ബുംറയെ ഈ ഒരു നാലാമത്തെ ടെസ്റ്റിൽ നേരിടേണ്ടി വരുമ്പോൾ പേടിയുണ്ടോ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു. എന്നാൽ താരത്തിന് അങ്ങനെ പേടിയൊന്നുമില്ല, മറിച്ചൊരു ചാലഞ്ചായിക്കൊണ്ട്, ഒരു വെല്ലുവിളിയായിക്കൊണ്ടാണ് ഈ പത്തൊൻപതുകാരൻ അത് ഏറ്റെടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ബുംറയുടെ പ്രകടനം ഒരുപാടൊന്നും നിരീക്ഷിക്കുന്നില്ല. തീർച്ചയായും ഞാൻ അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഒരു ഓവർലോഡാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു ചാലഞ്ചായിക്കൊണ്ടാണ് ഞാൻ ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ്. ഓരോ താരങ്ങളെക്കുറിച്ചും ഞങ്ങളുടെ അനലിസ്റ്റ് ചെറിയ ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ട്. എനിക്കത് മതി, ഞാൻ റെഡി ആയിരിക്കും. എനിക്ക് വളരെയധികം കോൺഫിഡൻസ് ഉണ്ട്. എൻ്റെ കഴിവുകളിൽ എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. ഞാൻ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഓസീസിൻ്റെ പത്തൊൻപതുകാരനായ താരം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ സീരീസിൽ ഓസ്ട്രേലിയൻ ബാറ്റർമാർക്ക് ഏറ്റവും കൂടുതൽ തലവേദന സൃഷ്ടിക്കുന്ന താരം അത് ജസ്പ്രീത് Bumrah തന്നെയാണ്. Australia യിൽ ആകെ മൂന്ന് സീരീസുകളിൽ നിന്നായി അൻപത്തിമൂന്ന് വിക്കറ്റുകൾ വീഴ്ത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിലും ഓസീസിൻ്റെ ബാറ്റ്സ്മാൻമാർക്ക് ഏറ്റവും കൂടുതൽ വെല്ലുവിളി സൃഷ്ടിക്കുക Bumrah തന്നെയായിരിക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.